അല്ല മാഡം, പാർട്ടി വെയർ ഏത് വേണോ ഏത് വേണോ?
വേണോ ഇത് വേണോ?
പാർട്ടി വെയർ ഒക്കെ റീസ്റ്റോക്ക് വന്നോ?
പാർട്ടികളൊക്കെ റീസ്റ്റോക്ക് വന്നു. കല്യാണ സീസൺ അല്ലേ?
ആ, ഇനി?
കുറെ കല്യാണമൊക്കെ ഉണ്ടേ.
ആ, എനിക്ക് കല്യാണം ഉണ്ടോ എന്നല്ലേ ചോദിച്ചു. ഞാൻ പാർട്ടി വെയർ റീസ്റ്റോക്ക് വന്നോന്ന് മാത്രമേ ചോദിച്ചു. അതിന് റിപ്ലൈ തന്നാൽ മതി. ഇന്നോ?
പാർട്ടി വെയർ റീസ്റ്റോക്ക് വന്നു.
വന്നു, വാ.
റിപ്ലൈ കിട്ടിയില്ലേ?
ഏ?
റിപ്ലൈ കിട്ടിയില്ലേ?
റിപ്ലൈ കിട്ടി, വാ കാണിക്ക്.
ഞാൻ ഇട്ട മോഡലാണ് നമ്മളെ റീസ്റ്റോക്ക് വന്നത്. ഇത് വെറും ഫോട്ടോയുടെ മുകളിൽ മാത്രം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു മോഡലായിരുന്നു കേട്ടോ.
അതായത് ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് മുമ്പ് വന്നത് കഴിഞ്ഞു. കാരണം ഇതിൽ പ്യുവർ ജോർജറ്റിൽ കംപ്ലീറ്റ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാറ്റേൺ കേട്ടോ. 50 ആണ് ലെങ്ത് വരുന്നത്. ഒരു രക്ഷയില്ല.
XL ആണ് സൈസ് വരുന്നത്. സ്ലീവ് നല്ല ലൂസ് ടൈപ്പ് ആണ് ട്ടോ വരുന്നത്.
യെസ്, അതിലും ഫുള്ള് കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്ക്. എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, മെയിൻ ഹാൻഡ് വർക്ക് ഉണ്ടാവുമ്പോൾ ഫുള്ള് കാണുന്ന ഏരിയയിലായിരിക്കണം. ഇത് പക്ക കാണുന്ന ഏരിയയിലാണ്. XL XXL സൈസും അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു കളറും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. മുമ്പ് ഇതിൽ നാല് കളർ വന്നിരുന്നു. ഇപ്രാവശ്യം യെസ്, ഇപ്രാവശ്യം ഇതിൽ വന്നിട്ടുള്ളത് രണ്ട് കളേഴ്സ് ആണ് കേട്ടോ.
കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി കിഡിലോസ്കി രണ്ട് കളേഴ്സ് ആണ്. ഒന്നറിയാലോ, ഓറഞ്ച്. ഞാൻ പ്രത്യേകിച്ച് വർണ്ണിച്ച് പറയണില്ല, എല്ലാവർക്കും ആവശ്യക്കാരുള്ള ഒരു സംഭവമാണ്. വേണ്ടവർ വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചാടി കയറി ഓർഡർ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ കിട്ടൂല.
പിന്നെ ഒരു പാറ്റേണും കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ബാക്കിയൊക്കെ ആംഗിൾ കാണിച്ചു.
ജോർജറ്റില.
യെസ്.
ഗൈസ്, നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ജോർജറ്റ്, പ്യുവർ ജോർജറ്റിൽ തന്നെ ഒരു അനാർക്കലി model with full hand work ആണ് കേട്ടോ. നല്ല ഹെവി ആണ്. ഹെവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ് വരിക. അതായത് സെന്ററിൽ 49-ഉം സൈഡ് ലെങ്ത് 52-ഓ അല്ലേ? 52-ഉം ആണ് വരിക കേട്ടോ ഈ മോഡലിന്. ആൻഡ് ഷോളിൽ സ്കാൽപ്പ് വർക്കാണ്. ആൻഡ് സ്ലീവിലൊക്കെ കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള, നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഒരുപാട് വർക്ക് തോന്നിക്കരുത് എന്ന് നല്ല വർക്ക് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ.
കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ കളറാണ് വരുന്നത് കേട്ടോ. Dark purple colour.
Shawl.
Shawl പാന്റും ഒക്കെ ഉണ്ട്. ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ആൻഡ് ഇതാണ് നെക്സ്റ്റ്.
ഇഷ്ടമായ കളേഴ്സ് ആണ് വൈറ്റ്.
എഗെയിൻ നല്ലൊരു elegant off white colour available ആണ്. എക്സൽ സൈസ് അല്ലേ ഒക്കെ?
XL size.
XL ആണ് വരുന്നത് കേട്ടോ. ലാർജുള്ളവർക്ക് എക്സൽ ഉള്ളവർക്ക് പറ്റും. ഫൈനലി ഗൈസ്, ഈ ഒരു റാണി റെഡ് കളറാണ് കേട്ടോ. റാണി റെഡ്, റാണി പിങ്ക് എന്നൊക്കെ പറയാം. ഓക്കെ, ഇതെല്ലാം എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ ആണ് ഇത്. പാറ്റേൺ മീൻസ് കളറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കളറാണ്. സോ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. Okay, bye.